കണ്ണിന് വല്ലാതെ അസ്വസ്ഥത തോന്നുന്നുണ്ടോ? കണ്ണ് നന്നായി തിരുമ്മിയപ്പോൾ ശരിയായി അല്ലേ? ഇങ്ങനെ കണ്ണ് തിരുമുന്നത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? ഇതുമൂലം കണ്ണിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? കണ്ണു തിരുമാനുള്ള ചില സാധാരണ കാരണങ്ങൾ നോക്കാം. പൊടി, പുക, മറ്റു അലർജികൾ മൂലമുണ്ടാവുന്നത്, ഡ്രൈ ഐസ് അഥവാ കണ്ണിലെ ഈർപ്പം കുറയുന്നത്, കമ്പ്യൂട്ടർ, മൊബൈൽ, TV തുടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗം തുടങ്ങിയ കാരണങ്ങൾ മൂലം കണ്ണിൽ അസ്വസ്ഥത ഉണ്ടാകുന്നു. കണ്ണ് തിരുമ്മുമ്പോൾ കൈയിലെ നഖം അല്ലെങ്കിൽ കരട് കണ്ണിന്റെ പുറം പാളിയിൽ മുറിവുണ്ടാക്കാൻ ഇടയാക്കുന്നു. ഇതിലൂടെ കണ്ണിന് വേദന, കാഴ്ചക്കുറവ് തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. പിന്നീടുള്ളത് അണുബാധയാണ്. നമ്മുടെ കൈകളിലെ അണുബാധയും ബാക്ടീരിയവും വൈറസും കണ്ണിലേക്ക് കടന്ന് ചെങ്കണ്ണ് പോലുള്ള രോഗങ്ങൾക്ക് ഇടയാക്കുന്നു. ഇനി അഥവാ ചൊറിച്ചിൽ അനുഭവപ്പെട്ടാൽ കൈകൾ നന്നായി വൃത്തിയാക്കിയതിനു ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കണ്ണ് കഴുകുക. ഈർപ്പക്കുറവ് മൂലം കണ്ണിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്ക് നേത്രരോഗ വിദഗ്ധന്റെ സഹായപ്രകാരം ലൂബ്രിക്കേറ്റിംഗ് ഡ്രോപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. കണ്ണിന് അസഹ്യമായ വേദനയോ കാഴ്ചമങ്ങലോ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്.
Nethra Foundation Eye Hospital.